ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളുടെ കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഈ സന്തോഷം ഒന്ന് പങ്കുവെക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എൻ്റെ ആദ്യത്തെ വീഡിയോ കണ്ടിട്ട് കുറച്ച് പേരൊക്കെ എന്നെ ഒന്ന് കമൻറ്റ് അയച്ചിരുന്നു, ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ്. പക്ഷെ എനിക്ക് കുഴപ്പമില്ല, കാരണം അവരുടെ വീഡിയോസ് കണ്ടിട്ടാണ് എനിക്ക് മനസ്സിലായത് ഇതിങ്ങനെയല്ല എന്ന്. അന്നത്തെ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു എനിക്കൊന്നും അറിയില്ല, ഇതിനെക്കുറിച്ച് ഒരു എ ബി സി ഡി അറിയില്ല എന്ന് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കംപ്ലീറ്റ് മാറ്റി, എന്താ പറയുക, അതിൻ്റെ മണ്ണും കാര്യങ്ങളൊക്കെ മാറ്റി രണ്ടാമത് ചേഞ്ച് ചെയ്ത് അതിനുള്ള ഫുഡൊക്കെ കൊടുത്തതേ ഇപ്പോൾ ഇങ്ങനെ ആയി എടുത്തിട്ടാ. കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. ഇത് ചോളമാണ് കേട്ടോ. ചോളത്തിൻ്റെ ഇത് ആദ്യം വിചാരിച്ച് ചോളം ആയിന്നാണ് കേട്ടോ, പക്ഷെ അതല്ല, അതിൻ്റെ പൂവാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ദേ അതിൻ്റെ അടിയിലേക്ക് നോക്കിയപ്പോഴാണ് അവിടെ ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ ചോളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. എന്തായാലും അവർക്കൊക്കെ വലിയ thanks കേട്ടോ. കുറച്ച് പേരെ ഞാൻ വീഡിയോസ് കണ്ടിട്ടാണ്. അതിലെ നമ്മളെ ലില്ലു ലില്ലുവിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കണ്ടിരുന്നു, എങ്ങനെയാണ് ഗ്രോ ബാഗൊക്കെ നടണേ, അതിൽ ചെയ്യണേന്നൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് ഞാൻ ഫുള്ളും ചേഞ്ച് ആക്കിയത് കേട്ടോ. എന്നെക്കൊണ്ട് പറ്റണ പോലെയൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ വെണ്ടക്കയാണിത്, ചുവന്ന വെണ്ടക്ക. അതും ഇത് ചെറുതിലേ കായ്ച്ചിട്ടുണ്ട്. ഇതിൽ നാലെണ്ണമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അത് കുറച്ച് മൂത്ത് പോയി. അപ്പോൾ ഞാൻ മൂത്തപ്പോൾ വേറൊരു പരീക്ഷണം നടത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിങ്ങനെ ഉണ്ടായി കാണുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ, ഒരെണ്ണായാലും രണ്ടെണ്ണായാലും ഉണ്ടാവുമ്പോൾ, നമ്മ നട്ടിട്ട് അതിലുണ്ടാവുമ്പോൾ നമുക്കൊരുപാട് സന്തോഷമായിരിക്കും. ഒരു കുഞ്ഞിനെ നോക്കണ പോലെ നമ്മ അതിനിങ്ങനെ നോക്കും അല്ലേ. അപ്പോൾ ദേ അത് മൂത്തത് കൊണ്ട് എനിക്ക് ക്ഷമയൊന്നുമില്ല, ഉണക്കാനുള്ള ക്ഷമയൊന്നുമില്ല. ഞാനപ്പോൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ നേരെ കളയാനും തോന്നിയില്ല. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ ഒരു ചെറിയൊരു കവറൊക്കെ എടുത്തിട്ട് അതിൽ നടാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമായി. ഇത്രയ്ക്കൊക്കെ ആവുന്നൊന്നും ഞാൻ വിചാരിച്ചില്ല ഇത്. കാരണം അതൊക്കെ ആ ടൈമിൽ തന്നെയൊക്കെ എന്തോ പുഴുവൊക്കെ വന്നിട്ട് അത് ഇലയൊക്കെ പോയി ആകെ നശിച്ചു പോയതായിരുന്നു. പക്ഷെ വീണ്ടും ദേ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ദേ ആയ കുരുവിനെ ഞാനെടുത്തിട്ട് ഒരു ചെറിയൊരു കവറൊക്കെ എടുത്തിട്ട് അതിൽ കുറച്ച് മണ്ണൊക്കെ നിറച്ചിട്ടുണ്ട്. എന്നിട്ട് അത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്താവുന്നൊന്നും അറിയില്ല, കാരണം ഇതിങ്ങനെയല്ല ഇടാന്ന് എനിക്കറിയാം, ഉണക്കിയിട്ടാണ്. വീഡിയോസൊക്കെ ഞാൻ കണ്ടിരുന്നു, പക്ഷേ എനിക്ക് ക്ഷമയില്ല, ഉണക്കാനുള്ള ക്ഷമയൊന്നുമില്ല. അപ്പോൾ ഇതെന്താവുമെന്നറിയാൻ വേണ്ടിയിട്ട് രസത്തിന് വേണ്ടിയിട്ട് ഞാനത് ഇങ്ങനെ ഇതിലേക്ക് ചെയ്യണുണ്ട്. എന്നിട്ട് കുറച്ച് മണ്ണൊക്കെ അതിൻ്റെ മേലിട്ട് കൊടുത്തിട്ട് വീണ്ടും കുറച്ച് വെള്ളമൊക്കെ തെളിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താവുന്നൊന്നും അറിയില്ല. ഇത് മുളച്ച് വരാണെങ്കിൽ ഞാൻ എന്തായാലും ഇതിൻ്റെ വീഡിയോ എടുക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തപ്പോൾ വീഡിയോ എടുത്തതാണ്. എന്തായാലും എൻ്റെ ഈ സന്തോഷം എൻ്റെ കൂട്ടുകാരുമായിട്ടൊന്ന് പങ്ക് വെക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.